പ്രവാസികളുടെ ശിഷ്ടജീവിതം സുരക്ഷിതമാക്കാൻ രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങൾ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണമെന്ന് പ്രവാസി ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഹനീഫ മുന്നിയൂർ. നാടിന്റെ വികസന പ്രക്രിയയിൽ പങ്കുവഹിക്കുന്നവരാണ് പ്രവാസികൾ. തിരിച്ചുവന്ന സമൂഹത്തെ ഭരണകൂടങ്ങൾ കാര്യമായി പരിഗണിക്കുന്നില്ല. പ്രവാസി പുനരധിവാസ പദ്ധതികൾക്ക് ആക്കം കൂട്ടണമെന്നും ഹനീഫ മുന്നിയൂർ പറഞ്ഞു. പ്രവാസി ലീഗ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച അവകാശ സമരത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കണ്ണൂരിൽ ഹനീഫ മുന്നിയൂർ നിർവഹിച്ചു. പ്രസിഡന്റ് സി പി വി അബ്ദുള്ള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി മുഖ്യപ്രഭാഷണം നടത്തി.
എന്നാൽ അതും സർക്കാർ ഉൾപ്പെടുത്തിയില്ല. അവസാനം ലോക കേരള സഭയുടെ മൂന്നും നാലും എഡിഷനുകളിലെ തീരുമാനത്തിൽ പ്രവാസി ലീഗിന്റെ പ്രതിനിധികൾ നടത്തിയ യുദ്ധം എന്ന് പറയാം, അത്ര അത്ര സമര ആവശ്യപ്രകാരം സർക്കാർ സർക്കാർ അല്ലെങ്കിൽ നോർക്ക പ്രവാസികൾക്കൊരു ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. നോർക്ക കെയർ എന്ന പേരിലാണ് അത് നടപ്പിലാക്കുന്നത്. പക്ഷേ തോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ എന്ന് പറയുന്നത് പോലെ പ്രവാസികൾക്ക് അതുകൊണ്ട് യാതൊരു ഫലവുമില്ല. അവരെ കാണാനും അവരെ കേൾക്കാനും അവരെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനും ഭരണകൂടങ്ങൾ തയ്യാറാകുന്നില്ല. ഭരണകൂടങ്ങൾ ഈ ഇത്തരം വിഭാഗങ്ങളോട് അലസത കാട്ടുകയാണ്, അവഗണന കാട്ടുകയാണ്.